ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ലീലാകൃഷ്ണൻ്റെ Pandavapura ഓർമ്മയുണ്ടോ എല്ലാവർക്കും? soothradharan സിനിമയിലെ ആ പാണ്ഡവപുരയിലാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഇതാ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. ഞാൻ പച്ചക്കറികളൊക്കെ വാങ്ങാനായിട്ട് തൊട്ടടുത്തുള്ള ചന്തയിലോട്ട് പോവാണ്. ഇവിടെ ഞായറാഴ്ച ദിവസമാണ് ചന്ത. കണ്ടോ, ചെറിയ ചെറിയ സ്റ്റോളൊക്കെ കെട്ടിയിട്ട് രാവിലെ മുതൽ തുടങ്ങും കേട്ടോ. പക്ഷെ വൈകുന്നേരമാണ് തിരക്ക്. ഞങ്ങൾ വൈകുന്നേരമാണ് പോവാറ്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അതേപോലെ ഇവർക്ക് പൂജ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൂക്കൾ, പിന്നെ കുറച്ച് പലഹാരങ്ങൾ, ജിലേബി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. എനിക്ക് ആ കുറച്ച് സാധനങ്ങളെ വാങ്ങാനുള്ളൂ. അപ്പം ഞാൻ ആദ്യം എന്താ സവാള വാങ്ങാൻ പോയി. സവാള ഞാനൊരു അഞ്ച് കിലോ വാങ്ങിച്ചു കേട്ടോ. സവാള ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങും. അഞ്ച് കിലോന് നൂറ് രൂപ എന്തായിരുന്നു. പിന്നെ ഇതാ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. അത് മാത്രമല്ല എല്ലാ സാധനങ്ങളും ഭയങ്കര ഫ്രഷുമാണ് കേട്ടോ. ഇവിടെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ് എല്ലാം. പിന്നെ കുറച്ച് പൊട്ടറ്റോ വാങ്ങിച്ചു ഞാൻ. തക്കാളി അറിയായിരുന്നു, നല്ല തക്കാളി എവിടെയെന്ന് നോക്കി നോക്കി നടക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് തക്കാളിയൊക്കെ കിട്ടി. പിന്നെ ഇവിടെ എന്താ അറിയോ, ആരും അവരെടുത്ത് തരുമൊന്നുമില്ല, നമുക്ക് തന്നെ എടുത്തിടാം ഏത് തക്കാളിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഞാൻ ഓരോരോന്നായിട്ട് എടുത്തിടുന്നത് നല്ലത് നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കുറേ ദിവസം ഇരിക്കണം, രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അത്ര പഴുക്കാത്ത സാധനങ്ങൾ എടുക്കും, കുറച്ച് പഴുത്തതും കുറച്ച് പഴുക്കാത്തതും കൂടി മിക്സ് ചെയ്തെടുക്കും. ഞാൻ വലിയ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ പാലക്ക്, ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ് കേട്ടോ. നാട്ടിലെ ചീര ഇവിടെ കിട്ടില്ല, പാലക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ചീരയും പരിപ്പ് പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കും ഞാൻ. അപ്പോൾ അതാ നല്ല ഫ്രഷ് പാലക്ക് കിട്ടി. രണ്ട് കെട്ടിന് അഞ്ച് രൂപ എന്താണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ പോവാൻ നോക്കുകയാണ്. ഇനി അധിക സാധനങ്ങളൊന്നും വാങ്ങാനില്ല, കുറച്ച് സാധനങ്ങൾ തന്നെ വാങ്ങാനുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ ഓൾറെഡി വീട്ടിൽ നിന്ന് ഒരു സഞ്ചി കൊണ്ടുവരും കേട്ടോ എല്ലാ സാധനങ്ങളും ഇടാനായിട്ട്. പിന്നെ തക്കാളി മാത്രം സെപ്പറേറ്റ് ഒരു കവറിലാണ് എടുത്തത്, അല്ലെങ്കിൽ അത് എല്ലാത്തിൻ്റെ ഇടയിൽ കിടന്ന് ഇതാവില്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചന്ത. ഇവിടുത്തെ ലൈഫൊക്കെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. എന്താ പറയുക, ഓവറായിട്ടൊന്നുമില്ല, നമുക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ട് മാത്രമുള്ള ജീവിതം അതാണിവിടെ. അങ്ങനെ അപ്പോൾ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീടെത്തി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.